നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും കുതിപ്പ് പ്രവചിക്കുകയാണ് അഭിപ്രായ വോട്ടെടുപ്പുകൾ. എ ബി പി ന്യൂസും ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്കും അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പുകളിൽ പ്രതിപക്ഷത്തെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സഖ്യം തന്നെ അധികാരത്തിലെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ എൻ ഡി എ സഖ്യം ബി ജെ പി രണ്ടു സീറ്റ് നേടുമെന്നുള്ള പുതിയ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് രാജ്യത്താകമാനം നടത്തിയ മെഗാ പോൾ ഒപ്പീനിയനിലാണ് കേരളത്തിലും ഇക്കുറി താമര വിരിയുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. രാജ്യത്ത് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ബി ജെ പി എതിരാളികളെക്കാൾ ബഹുദൂരം മുന്നിലെത്തുമെന്നുള്ള വിലയിരുത്തലാണ് ഈ അഭിപ്രായ വോട്ടെടുപ്പുകളിൽ പുറത്തു വരുന്നത്. രാജ്യത്തെ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പതിനാറ് ആളുകളിൽ നടത്തിയ സർവേ ആധാരമാക്കിയാണ് ഫലം തയ്യാറാക്കിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ എഴുപത്തിയേഴും നേടി ബി ജെ പി സമാനതകളില്ലാത്ത വിജയം നേടുമെന്നാണ് ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്കിന്റെ അഭിപ്രായ സർവേ ഫലം വ്യക്തമാക്കുന്നത്. ബി ജെ പി ഇക്കുറി വിജയക്കൊടി പാറിക്കും. നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞതുപോലെ എൻ ഡി എ സഖ്യം നാനൂറ് കടക്കുമെന്നുള്ള വിവരങ്ങളാണ് ആദ്യഘട്ട അഭിപ്രായ സർവേകളിൽ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അടങ്ങിയ ഇന്ത്യ സഖ്യം കേവലം രണ്ടു സീറ്റുകളിൽ ഒതുങ്ങുമെന്നും ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ബി എസ് പിക്ക് ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നുമുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. അഭിപ്രായ വോട്ടെടുപ്പ് അനുസരിച്ച് ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യം ഉത്തർപ്രദേശിൽ അൻപത്തിയേഴ് ശതമാനം വോട്ടുകൾ നേടും. അതേസമയം ഇന്ത്യ സഖ്യം ഇരുപത്തി ആറ് ശതമാനവും ബി എസ് പി ഒൻപത് ശതമാനവും മറ്റുള്ളവർ എട്ട് ശതമാനവും വോട്ട് മാത്രമേ നേടാൻ സാധ്യതയുള്ളൂ. രാജ്യത്തെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യതയുള്ള വ്യക്തി നരേന്ദ്രമോദിയാണെന്നും അഭിപ്രായ സർവേയിൽ വ്യക്തമാക്കുന്നു. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലെ അഞ്ഞൂറ്റി പതിനെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് ഫലം പുറത്തു വന്നിരിക്കുന്നത്. മൂന്നാം തവണയും നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്നാണ് അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവരിൽ ബഹുഭൂരിപക്ഷവും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. മോദി പ്രധാന മോദിക്ക് മുന്നിൽ നിഷ്പ്രഭമായിരിക്കുകയാണ് മറ്റു നേതാക്കളെന്നും അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ അൻപത്തി ഒൻപത് ശതമാനം പേരും നരേന്ദ്രമോദി രാജ്യത്തെ പ്രധാനമന്ത്രിയാകണമെന്നും അതിലൂടെ രാജ്യം ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തണമെന്നും ആഗ്രഹിക്കുന്നവരാണെന്ന് അഭിപ്രായ സർവേ വ്യക്തമാക്കുകയാണ്. നരേന്ദ്രമോദിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്തെത്തിയ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. കേവലം ഇരുപത്തി ഒന്ന് ശതമാനം പേർ മാത്രമാണ് രാഹുൽ ഗാന്ധി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകണമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും മമതയ്ക്കൊപ്പം മൂന്നാം സ്ഥാനം പങ്കുവയ്ക്കുന്നു. ഇരുവർക്കും ഒൻപത് ശതമാനം പേരുടെ പിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കളാണ് മമതാ ബാനർജിയും അരവിന്ദ് കെജ്രിവാളും. കേരളത്തിൽ എൻ ഡി എക്ക് പതിനെട്ട് ശതമാനം വോട്ട് വിഹിതം ഇക്കുറി ലഭിക്കുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. യു ഡി എഫ് നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ നേടുമ്പോൾ സംസ്ഥാനത്തെ ഭരണകക്ഷിയായ എൽ ഡി എഫ് മുപ്പത്തിയഞ്ച് ശതമാനം വോട്ടിലേക്ക് ചുരുങ്ങുമെന്നും അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. എൻ ഡി എ കേരളത്തിൽ രണ്ടു സീറ്റുകൾ നേടുമെന്നുള്ളതാണ് ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്കിന്റെ അഭിപ്രായ സർവേയിലെ ഏറ്റവും സുപ്രധാനമായ വാർത്ത. രണ്ടു സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്. സാധ്യതയുള്ള മൂന്ന് മണ്ഡലങ്ങൾ, ഒന്ന് തിരുവനന്തപുരമാണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന തിരുവനന്തപുരത്ത് ബി ജെ പി അട്ടിമറി വിജയം നേടാൻ സാധ്യതയേറെയാണെന്ന് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. രണ്ടാമത് സാധ്യതയുള്ളത് ആറ്റിങ്ങൽ മണ്ഡലമാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ രണ്ടര ലക്ഷത്തോളം വോട്ടുകൾ പിടിച്ച ആറ്റിങ്ങൽ മണ്ഡലം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇക്കുറി മത്സരിക്കാനെത്തുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയ ചരിത്രം വി മുരളീധരനുണ്ട്. കഴക്കൂട്ടം മണ്ഡലത്തിലടക്കം ആറ്റിങ്ങലിന്റെ വിവിധ പ്രദേശങ്ങളിൽ വലിയ ആത്മബന്ധവും വലിയ ജനസ്വാധീനവുമുള്ള ആളാണ് വി മുരളീധരൻ. കേന്ദ്ര സർക്കാരിലെ ഒരു മന്ത്രി മത്സരിക്കുന്നു, ജയിച്ചാൽ ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രി. അത്തരത്തിൽ ബി ജെ പി നേതാവായി മത്സരിക്കുന്ന, എൻ ഡി എ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന വി മുരളീധരന് അനുകൂലമായ ഘടകങ്ങളേറെയാണ്. വി മുരളീധരൻ ഇക്കുറി ആറ്റിങ്ങലിൽ അത്ഭുതങ്ങൾ കാണിക്കുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. തൃശ്ശൂരാണ് അഭിപ്രായ സർവേയിൽ ജനങ്ങൾ വിജയം ഉറപ്പിച്ചിരിക്കുന്ന മറ്റൊരു മണ്ഡലം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇക്കുറി വിജയക്കൊടി പാറിക്കുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. തൃശ്ശൂരിൽ മറ്റു രണ്ട് മുന്നണികൾക്കാൾ പ്രചരണത്തിൽ ഇപ്പോൾ തന്നെ സുരേഷ് ഗോപി ബഹുദൂരം മുന്നിലായിരിക്കുന്നുവെന്ന് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. രാഷ്ട്രീയത്തിനപ്പുറം ജന ജനങ്ങളിലുള്ള സ്വാധീനമാണ് ബി ജെ പിയുടെ വിജയത്തിലേക്ക് നയിക്കുന്ന ഘടകം. സുരേഷ് ഗോപിക്ക് വലിയ ജനപിന്തുണയുണ്ട്, ജനസ്വീകാര്യതയുണ്ട്. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കവും ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള അമർഷവും കോൺഗ്രസിനുള്ളിലുണ്ട്. അതുകൂടി സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഘടകമായി മാറും. വി എസ് സുനിൽകുമാറിനേക്കാൾ വിജയിക്കാൻ സാധ്യത സുരേഷ് ഗോപിയാണ് എന്നുള്ള വാർത്തകളാണ് അഭിപ്രായ സർവേയിലൂടെ പുറത്തു വരുന്നത്.
ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന മറ്റ് രണ്ട് മണ്ഡലങ്ങളാണ് പാലക്കാടും കാസർഗോഡും. പാലക്കാട് വലിയ വിജയപ്രതീക്ഷയുണ്ട്, രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താനുള്ള സാധ്യതയുണ്ടെന്ന് ഇതിനകം തന്നെ വ്യക്തമാകുന്നു. കാസർഗോഡും വലിയ പോരാട്ടമായിരിക്കും ബി ജെ പി കാഴ്ചവെക്കുക. ആ പത്തനംതിട്ടയിൽ പാർട്ടിക്ക് വിജയസാധ്യത ഇല്ലെങ്കിൽ പോലും പത്തനംതിട്ടയിൽ രണ്ടാം സ്ഥാനമെങ്കിലും എത്താൻ എത്തത്ത തരത്തിലുള്ള വലിയ പോരാട്ടം കാഴ്ചവെക്കും. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വലിയ പോരാട്ടം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ഇങ്ങനെ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ B J P N D A സ്ഥാനാർത്ഥികൾക്ക് കഴിയും. അതുമാത്രവുമല്ല, ചരിത്രത്തിലാദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ട് സീറ്റുകൾ B J P N D A സഖ്യം നേടുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണെന്ന് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. അത് അതേസമയം യു ഡി എഫിനായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ മുൻതൂക്കമുണ്ടാവുക. കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റും നേടിയ യു ഡി എഫ് ആകട്ടെ ഇക്കുറി പതിനാറ് സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രം നേടിയ എൽ ഡി എഫ് ഇക്കുറി നാല് സീറ്റുകളിൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നും അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. രാജ്യത്തെ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തിലധികം ആളുകളെ നേരിൽ കണ്ട് തയ്യാറാക്കിയ ഡേറ്റകൾ വിശകലനം ചെയ്തുകൊണ്ടാണ് അഭിപ്രായ സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അഭിപ്രായ സർവേയിൽ നിന്ന് ഒരു രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, രാജ്യത്തെ പ്രധാനമന്ത്രിയാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നേതാവ് നരേന്ദ്രമോദി തന്നെയാണ്. നരേന്ദ്രമോദി ഏകദേശം അറുപത് ശതമാനത്തോളം ആളുകൾ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ വരണം. അത് രണ്ടാം സ്ഥാനത്തുള്ള രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം ഇരുപത് ശതമാനത്തോളമാണ്. അപ്പോൾ അന്തരം തന്നെ നാൽപ്പത് ശതമാനത്തോളമാണ്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് ജനങ്ങൾ നരേന്ദ്രമോദിയെ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഈ ഗ്രാഫിലെ ഈ അന്തരം എന്ന് പറയുന്നത്. അതുമാത്രവുമല്ല, ബി ജെ പി അധികാരത്തിലെത്തുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് അഭിപ്രായ സർവേകളെല്ലാം തന്നെ അത് ഉറപ്പിച്ചു പറയുന്നു. ഇനി ഭൂരിപക്ഷത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. എത്ര സീറ്റുകൾ ബി ജെ പി നേടും? ബി ജെ പിയോ ബി ജെ പിയും എൻ ഡി എയും ലക്ഷ്യമിടുന്ന നാനൂറ് സീറ്റ് എന്ന കടമ്പ കടക്കാൻ എൻ ഡി എക്ക് കഴിയുമോ? മുന്നൂറ് സീറ്റ് ഒറ്റയ്ക്ക് നേടണമെന്ന ബി ജെ പിയുടെ ലക്ഷ്യം സാധ്യമാകുമോ? അത്തരത്തിലുള്ളൊരു വിജയം ഇക്കുറി ഉണ്ടാകുമോ? ഇതാണ് സ്വാഭാവികമായും ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അല്ലാതെ ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ത് എന്ന് സംബന്ധിച്ച് ആ ജനങ്ങൾക്ക് ആശങ്കയൊന്നും തന്നെ ഇല്ല. ആ റിസൾട്ട് ഇപ്പോൾ തന്നെ വ്യക്തമാണ്. ബി ജെ പി അത്ഭുതകരമായ വിജയത്തോടുകൂടി അധികാരത്തിൽ വരും. കേന്ദ്ര ഒരിക്കൽ കൂടി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തും. എത്ര മണ്ഡലങ്ങളിൽ എത്ര സീറ്റുകൾ വിജയിച്ച് ബി ജെ പി അധികാരത്തിലെത്തും എന്നുള്ളത് മാത്രമാണ് കാണേണ്ടത്. മുന്നൂറ്റി എഴുപതെന്ന കടമ്പ പിടിക്കാൻ ബി ജെ പി കഴിയുമോ? നാനൂറെന്ന നാഴികക്കല്ല് കടക്കാൻ, ആ കടമ്പ കടക്കാൻ എൻ ഡി എക്ക് കഴിയുമോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യം വയ്ക്കുന്ന ആ മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതിനെ സൂചിപ്പിക്കുന്ന ആ മുന്നൂറ്റി എഴുപത് എന്ന ആ മാന്ത്രിക സംഖ്യ, അത് തൊടാൻ ബി ജെ പിക്ക് കഴിയുമോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന ആ ചോദ്യം. അതിനപ്പുറം ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് പറയുന്നതിൽ ഒരു പ്രസക്തിയുമില്ല. ആ റിസൾട്ട് ഇത് മാത്രമാണ്: ബി ജെ പി നേതൃത്വത്തിൽ എൻ ഡി എ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഒരിക്കൽ കൂടി അധികാരത്തിലെത്തും. ഇന്ദ്രപ്രസ്ഥത്തിലെ ആ കസേരയിലിരിക്കും. ഇന്ത്യയെ വികസന കുതിപ്പിന്റെ കാര്യത്തിൽ മുന്നിൽ നിന്ന് നയിക്കും. ഇതിൽ യാതൊരു തർക്കവുമില്ല. ഒറ്റ ഒരു കാര്യം കൂടിയുണ്ട്, കേരളത്തിൽ ഇക്കുറി വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് അഭിപ്രായ സർവേ പറയുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിലും മാറ്റങ്ങളുടെ കാഹളം മുഴങ്ങുന്നുണ്ട്. അത് എത്ര മണ്ഡലങ്ങളിൽ ആഞ്ഞടിക്കും വീശിയടിക്കുമെന്ന് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.